എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ.
Happy new year.
അതിന് ന്യൂ ഇയർ ആയില്ലല്ലേ?
എൻ്റെ മാമ, ഇത് അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ എന്ന്.
ആ, അതൊക്കെ ഇരിക്കട്ടെ. ആ സാധനം ഇങ്ങോട്ട്.
അതിന് നിങ്ങളൊന്നും വാങ്ങിക്കാൻ പറഞ്ഞു വിട്ടില്ലല്ലോ.
നിന്റെ കയ്യിലിരിക്കുന്ന ആ മൊബൈൽ ഇങ്ങോട്ട് ഇടറാ.
എൻ്റെ മൊബൈലിൽ നിങ്ങൾക്ക് തരണത്?
ആരടാ അത് വാങ്ങിച്ചു തന്നത്?
അത് മാമൻ തന്നെ.
എന്തെങ്കിലും എൻ്റെ ആവശ്യത്തിന് വന്ന് നിന്നെ അന്വേഷിച്ചാ കാണാൻ പറ്റാത്തത് കൊണ്ടാണ് ഒന്നെങ്കിലും വിളിച്ചെങ്കിലും കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് അന്യായ വില കൊടുത്ത് ഒരു ഫോൺ വാങ്ങിച്ച് നിനക്ക് തന്നത്.
അതിന് നിങ്ങൾ വിളിക്കാറുണ്ട്, ഞാൻ ഫോൺ എടുക്കാറുണ്ട്, ഞാൻ വരാറില്ലേ?
ആ നൊട്ടി.
എന്ത്?
ഇന്നലെ എത്ര പ്രാവശ്യം ഞാൻ നിന്നെ വിളിച്ച്?
എനിക്ക് കിട്ടിയില്ല മാമ.
Switch off, switch off, switch off.
അങ്ങനെ പറയും നിങ്ങൾ.
പിന്നെ അല്ലാതെ എങ്ങനെ പറയണം ഞാൻ?
എൻ്റെ മാമ ഇന്നലത്തെ ദിവസം തരും.
ഇന്നലെ എന്തരേ ക്രിസ്മസ്?
തന്നല്ല, മെനിങ്ങാന്ന് രാത്രി 12 മണിയായപ്പോൾ തുടങ്ങിയില്ലേ?
വാ. ആ എന്ന് പറ.
എന്തരെന്ന് പറ.
മെനിയാന്ന് 12 മണിക്ക് തുടങ്ങിയിട്ട് ഇന്നലെ മൊത്തം കുടിച്ച് എവിടെ സ്വിച്ച് ഓഫ് ചെയ്ത് വച്ചിട്ട് തല തല്ലി ചരിഞ്ഞങ്ങ് കിടന്ന്.
കഷ്ടം മാമ, കഷ്ടം.
എന്തൊരു കഷ്ടം
മാമ, മെനിങ്ങാന്ന് രാത്രി 12 മണിയായപ്പോൾ ക്രിസ്മസ് തുടങ്ങി.
അതിന് നിനക്കെന്തരടാ?
മാമ വന്ന് വീണുകൊണ്ടിരിക്കുകയല്ലേ ഓരോന്നും.
ആ വെള്ളം അടിച്ചോണ്ട് ഓരോരുത്തർ വന്ന് വീഴുന്നത്.
മാമ, ആശംസ വന്ന് എൻ്റെ മൊബൈലിൽ വന്ന് വീണുകൊണ്ടിരിക്കണമെന്ന്.
ഓ, ആശംസ വന്നാ ഉടനെ മൊബൈൽ ഓഫ് ചെയ്ത് വയ്ക്കുവോ?
ക്രിസ്മസ് ആശംസകൾ, മേരി ക്രിസ്മസ്, സമ്പൽ സമൃദ്ധി, സ്നേഹാദരം, അങ്ങനെ ആശംസകളുടെ കൂമ്പാരം വരുന്ന എൻ്റെ മൊബൈലിൽ.
ആ അതുകൊണ്ട് എന്തര് പറ്റി?
ഇന്നലെ ഉച്ചയ്ക്ക് 3 മണിയായപ്പം എൻ്റെ ഫോൺ അങ്ങ് ഗ്യാങ്ങായി.
എന്തരായി?
മാമ, ഫോൺ അങ്ങ് ഗ്യാങ്ങായിപ്പോയി മാമ.
ഗ്യാങ് അല്ല, ഹാങ്.
അതേനായിപ്പോയി.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാത്തന്ത്, നിന്റെ പമ്പർനാരൻ മൊബൈലിൽ നിന്ന് മാമനെ ഒരു വിളി വിളിക്കാത്തന്ത് നീ?
കോടവിടെ എൻ്റെ മാമ, നിങ്ങൾ ഇത്രയും മണ്ടനായി പോയല്ല മാമ.
ആ എന്തരടാ?
മാമ, ആണുങ്ങൾക്ക് ഒരു 10 മെസ്സേജ് വരുമ്പം പെണ്ണുങ്ങൾക്ക് 1 ലക്ഷം മെസ്സേജ് വരും.
ആ അത് ശരി തന്നെ, അത് ശരി തന്നെ.
തന്നല്ല മാമ, എൻ്റെ ഫോണിൽ ഇന്നലെ ഒരു 10-25,000 35,000 മെസ്സേജ് വന്ന്.
ആ ആ
അപ്പോൾ അവളെ കാര്യം ആലോചിച്ചു, 10 ഇരട്ടിയില്ല അവൾക്ക് വന്നത്.
അയ്യയ്യോ,
അവളത് ഇന്നലെ രാവിലെ 9 മണിയായപ്പം ഗ്യാങ്ങായി.
അവളതും ഗാങ്ങായി.
എൻ്റെ അത് ഉച്ചയ്ക്ക് 3 മണിക്ക് ഗ്യാങ്ങായി.
മൊത്തത്തിൽ നിങ്ങളെ രണ്ട് ഫോണും ഗാങ്ങായി.
പിന്നെ എങ്ങനെ ഞാൻ നിങ്ങളെ വിളിക്കും?
അയ്യയ്യോ, ഇപ്പൊ എന്തര ഏത്
എന്തൊരു ചെയ്യുന്നു? നമ്മളെ വാമനാപുരം മണിയണ്ണയില്ലേ നമ്മളെ മൊബൈൽ കട നടത്തണേ?
ജയിച്ചു പോടാ.
എന്ത്
വാമനോരം മണി ഒരു കാർട്ടൂണിച്ചല്ലേടാ.
എന്തൊരു വാമനാപുരത്ത് ഒറ്റ മണിയനെ ഉള്ള മാമ, ഇത് വാമനാപുരത്ത് വേറൊരു മണിയണ്ണായി മൊബൈൽ കട നടത്തണേ.
പിന്നെ മൊബൈൽ കട നടത്തണേ. ആ
അവിടെ കൊണ്ട് കൊടുത്തേക്കാണ് ഞാൻ ഇപ്പം.
എടാ എന്ന് തരാന്ന് പറഞ്ഞടാ.
ഒരാഴ്ച പിടിക്കും മാമ.
എന്തരന് ഒരു സ്വിച്ച് പിതിക്കുക, ഉടനെ മെസ്സേജുകൾ അങ്ങ് മാഞ്ഞു പോവില്ലേ?
ഇത് സാധാ മെസ്സേജ് പോലെ അല്ലാമ ഇത്.
പിന്നെ അതെന്തരേ?
ഇത് ആശംസ മെസ്സേജ് അല്ലേ?
അതുകൊണ്ട്
ക്രിസ്മസ് ആശംസകൾ, മേരി ക്രിസ്മസ് ആശംസകൾ, സ്നേഹ സമ്പൽ സമൃദ്ധി, സമ്പൽ സമൃദ്ധി, അങ്ങനെ ആശംസകളുടെ കൂമ്പാരമല്ല മാമ. അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് വെട്ടി മാറ്റണ്ടേ?
ഓ, ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് വെട്ടി മാറ്റണല്ലേ?
പിന്നെ അത്രയ്ക്ക് കിടക്കല്ലേ മാമ?
ആ, നീ ഒരു കാര്യം ചെയ്യ്, ആ ഫോണിനെ ഇങ്ങ് തിരിച്ചു മാറ്റോണ്ട് വാ.
ആ നന്നാക്കണ്ടേ?
തിരിച്ചു വരണ വഴി മുക്കിൽ നിന്ന് ഒരു 6 ബംഗാളികളെ കൂടെ വിളിച്ചോണ്ട് വാ.
ആ അതെന്തിനാ മാമ?
അവന്മാരാകുമ്പം ഒരുത്തൻ വെട്ടിക്കോരി വെച്ചു കൊടുക്കും, മറ്റവൻ കുട്ടയെ കൊണ്ട് അടുത്ത വിളയിൽ കൊണ്ട് തട്ടും.
ആ മണ്ടനായി പോലെ എൻ്റെ പൊന്നു മാമ. നിങ്ങൾ
എന്തരടാ മണ്ടത്തരം കാണിച്ചെന്ന് പറഞ്ഞേ?
നമ്മൾ 2 മൊബൈലല്ലേ ഉള്ളൂ.
2 മൊബൈലുണ്ട്.
അപ്പം 4 ബംഗാളി പോരെ. ഈ 2 ബംഗാളികൾ എന്തിനു മാമ വയ്ക്കണത്? നിങ്ങൾക്ക് നഷ്ടമല്ലേ മാമ?
അപ്പം എൻ്റെ മൊബൈലിലുള്ള ഈ ആശംസകൾ ആരടാ വെട്ടിക്കോരി കളയുന്നേ? നീ നിൻ്റെ ഭാര്യയും വന്ന് വെട്ടിക്കോരി കളയുമോ? അതിനു വേണ്ടിയല്ലേ എക്സ്ട്രാ 2 ബംഗാളികളെ കൂടെ ഞാൻ വച്ചേക്കുന്നത്.
തന്നെ.
വാ. <laughs>